ഇത് ആക്ച്വലി അമ്മയുടെയാണ് കേട്ടോ. സോ ഇതൊരു എനിക്ക് എന്റെ ഒരു നമുക്ക് കുറച്ചുകൂടെ ഒരു നോർത്ത് ഇന്ത്യൻ ഫീലൊക്കെ വരുന്നൊരു ജുംക്കയാണ്. എനിക്ക് നമ്മൾ ഈ സോക്സ് ഒക്കെ അലക്കാനിടുമ്പോഴത്തേക്കും രണ്ടെണ്ണോട് അലക്കാനിടും, പക്ഷെ നമ്മൾ തിരിച്ചു കിട്ടുമ്പോഴത്തേക്കും ഒരെണ്ണമല്ലേ കിട്ടാറുള്ളൂ. ഒരെണ്ണം നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കളയുമല്ലോ. അതേപോലെ എനിക്ക് പറ്റിയ ഐറ്റമാണിത്. കൃഷ്ണ ചേച്ചി ഇത് കാണുകയാണെങ്കിൽ തിരികെ ചോദിക്കരുത്, എനിക്ക് തരാൻ പറ്റില്ല. ഇതെന്റെ ജീവിതത്തിന്റെ റെസെറ്റ് ആയിരിക്കുകയാണ്. കെട്ടിച്ചിടുമ്പോഴത്തേക്കും ഈ ജുംക്ക കൊണ്ട് എനിക്ക് പോകണം. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ആഫ്റ്റർ ഷൂട്ട് നൈറ്റ് റുട്ടീന്റെ വീഡിയോയിൽ നമ്മളിങ്ങനെ ജുംക്കൊക്കെ വരുമ്പോൾ പറഞ്ഞിരുന്നു കുറേ Jhumka collection ഉണ്ട്, ഇതെല്ലാം കൂടെ ഒരു ദിവസം കാണിച്ചു തരാമെന്ന്. അങ്ങനെ ആ ശുഭദിനം ഇന്നെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇന്നൊരു വലിയ വ്ളോഗൊന്നുമല്ല, ഒരു കുട്ടി വ്ളോഗാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കണ്ടന്റിനെ പറ്റിയാണ് കേട്ടോ ജുംകാസ്. ജുംക്ക എന്ന് പറഞ്ഞാൽ എന്റെ അമ്മയെ എനിക്കിതിൽ പരം ഇഷ്ടമുള്ളൊരു ജ്വല്ലറി വേറെ ഇല്ല. കാരണം എന്താ വെച്ചാൽ എന്തിന്റെ ഒപ്പം ആണെങ്കിലും ഭയങ്കര രസമാണ്, ഒരുപാട് ഭംഗിയാണ് കാണാനായിട്ട്. എന്റെ മുഖത്തിന് നല്ല സ്യൂട്ടിങ് ആണ് കേട്ടോ. ഇതിപ്പം ബ്ലാക്ക് മെറ്റലിന്റെ ജുംക്ക ആണെങ്കിലും എന്ത് ടൈപ്പ് ആണെങ്കിലും ജുംക്ക ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊരു സംതൃപ്തിയാണ്. പിന്നെ എന്ത് മോഡേൺ ഡ്രസ്സ് ആയിക്കോട്ടെ, അതായത് അത്യാവശ്യം ഒരു നമുക്കൊരു ട്രഡീഷണൽ വെസ്റ്റേൺ മിക്സ് ഒക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും അടിപൊളിയാണ് ജുംക്ക ഇട്ട് കഴിഞ്ഞാൽ. അപ്പം എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ്, ഞാൻ ഒന്നല്ലെങ്കിൽ ഈ കമ്മൽ, ഈ ഒരു കമ്മൽ, അല്ലെങ്കിൽ ഒരു പേൾ, വേറൊരു ക്രിസ്റ്റൽ ഒരു ഡ്രോപ്പ് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ജുംക്ക. അല്ലാണ്ട് വേറെ ഒരു കമ്മലും ഞാനങ്ങനെ ഇടാറില്ല. ഇത് തന്നെയാണ് മോസ്റ്റ്ലി, ഇത് തന്നെയാണ് എപ്പോഴും ഇടാറ്. അല്ലാണ്ട് ഡ്രസ്സ് മാറ്റുന്നുണ്ടെങ്കിൽ it will be either that ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ ഒരു ജുംക്ക, അത് മസ്റ്റാണ്. അപ്പം എന്തായാലും എന്റെ മൊത്തത്തിലുള്ള Jhumka collection. ഞാൻ അന്ന് പറഞ്ഞിരുന്നു കുറേയൊക്കെ ഉണ്ടെന്ന്, പക്ഷേ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ അത്രയും ഇല്ല കേസ്, കുറച്ച് കുറവാണ്. പിന്നെ എണ്ണത്തിലല്ലോ, നമ്മുടെ പവറിലല്ലേ കാര്യം. നമുക്ക് പവർ കാണിക്കാം എന്തായാലും. അപ്പം ഇതാണ്, ഇത്രയേ ഉള്ളൂ, ഓൾ ടോട്ടലി ഇത്രയേ ഉള്ളൂ ജുംകാസ്. ആൻഡ് ഞാൻ അങ്ങനെ ഒരുപാട് ജുംക്കൊന്നും വാങ്ങി വെക്കാറൊന്നുമില്ല. ഇതിൽ കുറേയൊക്കെ അമ്മയുടെ ഉണ്ട് കേട്ടോ. അമ്മയുടെ ചെറുതിലത്തെ തൊട്ടുള്ള ജുംക്കകൾ, അത്ര പഴയതല്ല, അമ്മയുടെ ടീനേജിലൊക്കെയുള്ള ജുംക്കകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഒരുപാട് ജുംക്ക വാങ്ങാറില്ല. ഞാൻ വാങ്ങിക്കുന്ന ജുംക്കകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എല്ലാ ഡ്രസ്സിന്റെ ഒപ്പം അതിങ്ങനെ വീണ്ടും വീണ്ടും പെയർ ചെയ്യും. അങ്ങനെയാണ് എന്റെ പരിപാടികൾ. തട്ടിപ്പും തരികയുടെ ഉടായ്പൊക്കെ തന്നെ. അപ്പം എന്തായാലും ഞാൻ ഫസ്റ്റ് എന്റെ മോസ്റ്റ് യൂസ്ഡ് ആയിട്ടുള്ള ഒരു ജുംക്ക കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു എന്റെ ഇൻസ്റ്റയിൽ ഏത് വീഡിയോ എടുത്താലും ഈ Jhumka, if I am wearing a traditional dress, ഈ ജുംക്ക മസ്റ്റാണ് ഗൈസ്. അതെ, ഇതെന്റെ അല്ല, കൃഷ്ണ ചേച്ചിയുടെയാണ്. പ്രിയപ്പെട്ട കൃഷ്ണ ചേച്ചി ഇത് കാണുകയാണെങ്കിൽ തിരികെ ചോദിക്കരുത്, എനിക്ക് തരാൻ പറ്റില്ല. ഇതെന്റെ ജീവിതത്തിന്റെ റെസെറ്റ് ആയിരിക്കുകയാണ്. കെട്ടിച്ചിടുമ്പോഴത്തേക്കും ഈ ജുംക്ക കൊണ്ട് എനിക്ക് പോകണം.
അതാണ് എന്റെ ഇപ്പോഴത്തെ ആഗ്രഹം. ഞാൻ ആക്ച്വലി ഇതിട്ടിട്ട് ഞാൻ നിൽക്കുന്ന പട്ടുപാവാടയുടെയോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. ഇതെന്ന് പറയുന്നതൊരു നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗോൾഡ് ഷെയ്ഡാണ്. നമ്മൾ ഈ തമിഴ് ജുംക്കാസ് ഒക്കെ ഇല്ലേ, തമിഴ് പെൺകുട്ടികളൊക്കെ ഇടുന്ന ജുംക്കകൾ, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. വർക്ക് വരുന്നത് ഭയങ്കര മിനിമൽ ആയിട്ടുള്ള വർക്കാണ്, ഒരുപാട് വലിയ വർക്കൊന്നുമില്ല, മിനിമൽ വർക്കാണ്. പക്ഷേ മൊത്തത്തിൽ ആ ജുംക്കയ്ക്ക് ഒരു ഭയങ്കര ഒരു ക്ലാസ് ഉണ്ട്, ഒരു അടിപൊളി ജുംക്കയാണ്. ആൻഡ് ആ ഒരു റെഡ് വരുന്നത് തന്നെ നമ്മുടെ ഫേസിന്, എന്റെ ഫേസിന് നല്ല തിളക്കം നൽകും. അപ്പോൾ ആ ഗോൾഡ് ആൻഡ് റെഡ് കോമ്പിനേഷൻ എനിക്ക് തോന്നുന്നു ഞാൻ അതിപ്പോൾ റെഡ് ഇല്ലെങ്കിൽ പോലും ഞാൻ ഈ ജുംക്ക ഇടാറുണ്ട്, അത് എന്തിന്റെ ഒപ്പവും പോവാറുണ്ട്. It is a very good jhumka and എന്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അടുത്തൊരു ജുംക്ക എന്ന് പറയുന്നത് ഇതൊക്കെ അത്യാവശ്യം ഉപയോഗിച്ച് ഉപയോഗിച്ച് നല്ല പരുവത്തിലായിരിക്കുന്നതാണ് കേട്ടോ. ഇതൊരു ആൻറ്റീക്ക് ഒരു ഷെയ്ഡ് വരുന്നൊരു ജുംക്കയാണ്. This is gold antique, പക്ഷേ അത് കംപ്ലീറ്റ്ലി ആൻറ്റീക്ക് അല്ല, ആ ഒരു ഗോൾഡിന്റെ ഇത് വരുന്നുണ്ട്. പിന്നെ താഴത്തെ ആ ഒരു സ്റ്റോണിന്റെ അറേഞ്ച്മെൻറ്റ് കണ്ടോ, അതാണ് അതിന്റെ ഭംഗി. ആ ഒരു സ്റ്റോണും ഗോൾഡും എന്നാലൊരു ആൻറ്റീക്ക് ആ ഒരു ഫീലും വരുന്നുണ്ട്. It goes really with നമ്മൾ കസവ് ഒക്കെ ഇല്ലേ, അത് ഇത്തിരി ഒരു മെറ്റാലിക് കസവ് വരുന്നതിന്റെയൊക്കെ അടിപൊളിയായിരിക്കും. ടെമ്പിൾ വർക്കൊക്കെ അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ അടിപൊളിയായിട്ട് പോകാറുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ വെച്ചാൽ ഹാഫ് സാരികൾക്കൊക്കെ എസ്പെഷ്യലി ഇതാണ് ഇടാറ്. നല്ല രസമാണ്. പിന്നെ ഇതിലിപ്പോൾ പെർട്ടിക്കുലർലി ഗോൾഡ് തന്നെ വേണമെന്നില്ല, ഏതൊരു കളർ കോമ്പിനേഷന്റെ ഒപ്പവും ഇത് പോവും. കാരണം ഈ ഒരു ഒത്തിരി മങ്ങിയിരിക്കുന്ന ഗോൾഡിന്റെ ഒരു ഷെയ്ഡാണെങ്കിൽ അടിപൊളിയായിട്ട് ഇത് പോവും. സോ അങ്ങ് ഇതിന്റെ പിക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണുന്നതാണ് ഗൈസ്. അപ്പോൾ ദാ ഇതാണ് ആ ഒരു ജുംക്ക. അതും ഇത് പിന്നെയും കുറച്ചും കൂടെ ഇത്തിരി കൂടെ ഹെവി വർക്കുള്ളതാണെന്ന് പറയാം, പക്ഷെ എന്നാലും അത്ര വലിയ ഹെവി ഒന്നുമല്ല. ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, it's really light weight. എന്റെ എല്ലാ ജുംക്കകളും ഒട്ടുമിക്കതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്, ഞാൻ അങ്ങനെ നോക്കിയാണ് എടുക്കാറുള്ളത്. അപ്പോൾ this is the jhumka. അതെ, ഒച്ചയൊക്കെ കേൾക്കാം. അപ്പോൾ അതാണ് ആ jhumka. And next one is, അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോപ്പർ കേരള ജുംക്ക, നമ്മൾ ഡാൻസിനൊക്കെ ഇടുന്ന ജുംക്കയില്ലേ, ആ ജുംക്കയാണ്. ഇതും ചെറുത്, ഞാൻ ചെറിയൊരു ജുംക്കയാണ്. അതായത് സാധാരണ പാറ്റേൺ റെഡ് ഗ്രീൻ വൈറ്റ് വരുന്നത്. ഇത് ശരിക്കും ട്രഡീഷൻ, നമ്മളെ പ്രോപ്പർ കസവ് പട്ടുപാവാടകൾക്ക് അങ്ങനത്തെ ഡ്രസ്സുകൾക്കൊക്കെ അടിപൊളിയായിട്ട് പോകും. പക്ഷെ ഇതിപ്പോൾ ഞാനിടൽ കുറവാണ് കേട്ടോ, കാരണം ഇങ്ങനത്തെ ഒരു കളർ ടോണിലും ഇങ്ങനത്തെ ഒരു പാറ്റേണിൽ വരുന്ന പട്ടുപാവാടകളൊന്നും കുറവാണ് ഇപ്പോൾ ഞാനിടൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും യൂസേജ് കുറവാണ്, പക്ഷെ അടിപൊളിയാണ്. ഇതും മറ്റേ ചന്ദ്രന്റെയും സൂര്യന്റെയും മാലയൊക്കെ ഇല്ലേ, അതൊക്കെ വരുമ്പോഴത്തേക്കും it's very nice, it's a beautiful ornament. അപ്പോൾ that is it. ഇത് ആക്ച്വലി അമ്മയുടെയാണ് കേട്ടോ, എന്റെ അല്ല, അമ്മയുടെയാണ്, അമ്മയുടെ കളക്ഷനിലത്തെയാണ്. അമ്മ ആക്ച്വലി ഇതൊക്കെ വാങ്ങി വെക്കും, പക്ഷെ ഒന്നും ഇടില്ല, അങ്ങനത്തെ ഒരു പേഴ്സണാണ് അമ്മ. അപ്പം പിന്നെ ഒക്കെ ഞാൻ ഇടില്ല, why not, ഞാൻ എടുത്തോളാം, എനിക്ക് തരൂ. ഞാൻ അങ്ങനത്തെ, ഞാൻ ഫുൾ ഓസി ഓസിയാണ് ജീവിക്കുന്നത് ഇപ്പോൾ. അടുത്തത് ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ച് ഞാനായിട്ട് കണ്ടുപിടിച്ച് പോയി വാങ്ങിയതാണ്. ഞാൻ മൂകാംബികയിൽ പോയപ്പോൾ, എപ്പോൾ 10th കഴിഞ്ഞ്, ഞാൻ ടെൻത്തിൻ്റെ റിസൾട്ട് ഇല്ല, ടെൻത്തിൻ്റെ എക്സാം കഴിഞ്ഞ് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മൂകാംബികയിൽ പോയിരുന്നു. ഞാൻ എന്നെ എഴുത്തിനെടുത്തതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് പിന്നെ മൂകാംബികയിൽ പോകുന്നത് അപ്പോഴാണ്. അപ്പം ഓൾമോസ്റ്റ് ആഫ്റ്റർ ഒരു 12 ഇയേഴ്സ് ഞാൻ മൂകാംബികയിൽ പോകുന്നത് അപ്പോഴാണ്. അപ്പം അന്ന് ഞാൻ വാങ്ങിയ ജുംക്കയാണ്. ഇതിൻ്റെ ഞാൻ ആദ്യം എനിക്ക് കളർ കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ കരിമ്പച്ച, റെഡ്, യെല്ലോ, പിന്നെ അതിൻ്റെ താഴെ വരുന്ന മുത്തുകൾ ഭയങ്കര കളർഫുൾ. ഇങ്ങനെ ആ ഷോക്കേസിൽ ഇരുന്നപ്പോൾ ശരിക്കും ഇങ്ങനെ എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആദ്യം വീട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും ഉണ്ടല്ലോ, എൻ്റെ ചെവി ഭയങ്കര ചെറുതാണ് കേട്ടോ. അപ്പം ഇതിങ്ങ് വെച്ച് നോക്കിയപ്പോഴത്തേക്കും, വെറുതെ വെച്ച് നോക്കിയുള്ളൂ, എൻ്റെ കാതിൽ എന്തോ ഒരു കവചകുണ്ടലൊക്കെ ഇട്ടേ ആ സെറ്റപ്പ് ആയിരുന്നു എനിക്ക്. പക്ഷെ എന്തൊരു ഞാൻ കണ്ടപ്പോൾ നമുക്ക് അത്രയും തോന്നിയില്ല. പക്ഷേ ഇതെനിക്ക് ആക്ച്വലി ഞാൻ ഒരുപാട് യൂസ് ചെയ്തു. ഞാൻ അറിയാണ്ട് നമ്മൾ ചില ജുംക്കളില്ലേ വാങ്ങിയിട്ട് പിന്നെ വലിയ കാര്യമില്ല നൈസായിട്ട് നീക്കി വെക്കാന്ന് പറയത്തില്ലേ, അങ്ങനെ നീക്കി വെച്ചിരുന്നതാണ്. പക്ഷെ എന്തോ ഒരു കാര്യം വന്നപ്പോഴത്തേക്ക് ഇതറിയാണ്ട് ഞാനൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ജ്വല്ലറി സെറ്റിൽ പെട്ടുപോയി. അങ്ങനെ പിന്നെ അത് ഇട്ട് പ്ലാൻ ചെയ്തൊക്കെ എന്തോ വന്നപ്പോഴത്തേക്ക് അറിയാണ്ട് ഇട്ട് നോക്കിയപ്പോഴാണ് ഭയങ്കര ചേർച്ച, ഭയങ്കര രസം. അങ്ങനെ പിന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് സെറ്റ് ഓഫ് ജുംക്കയായി. ഇത് ഡാൻസ് ഒക്കെ കളിക്കുമ്പോൾ ഡാൻസ് സാരിയൊക്കെ ഉടുക്കുമ്പോൾ അടിപൊളിയാണ്. അതും ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഇതെന്ത് മെറ്റീരിയലാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ബട്ട് ഇത് ലോ കോസ്റ്റ് ആയിരുന്നു. കോസ്റ്റ് അറൗണ്ട് 150-ക്ക് താഴെ വന്നിട്ടുള്ളൂ തൊട്ട്. പക്ഷെ അടിപൊളിയാണ്, അത്യാവശ്യം ഡ്യൂറബിൾ ആണ്. അതായത് നമുക്ക് ഫേസിന് ഒരു എടുപ്പ് തോന്നിക്കും, ഫേസ് നല്ല ഇത്തിരി കൂടി വലുതായിട്ട് ഫീൽ ചെയ്യും. കാരണം ഓൾറെഡി ഇത്രയും വലിയ കമ്മലുള്ളതുകൊണ്ട് തന്നെ മാല നമുക്ക് മിനിമൈസ് ചെയ്തിട്ടാൽ മതി, അങ്ങനെ വലിയ മാലയൊന്നും കൊടുക്കണ്ട. അപ്പോൾ ഒരു ചെറിയ ത്രെഡ് ചെയിനൊക്കെ ഇട്ടിട്ട് ഇതൊക്കെ ഇട്ടാൽ അടിപൊളിയാണ് കേട്ടോ. ഇതും ഇതിനകത്തുള്ള ഏത് കളർ ടോണിൻ്റെ ഒപ്പം വേണമെങ്കിലും പോവും, ബ്ലൂവിൻ്റെ ഒപ്പം അടിപൊളിയാണ്. ഓക്കെ, അതൊരെണ്ണം. നമ്മളെന്തായാലും കുറേ ഗോൾഡും യെല്ലോ ഒക്കെ പിടിച്ചില്ല, നമുക്കൊരു ആൻറ്റിക്ക് പിടിക്കാം. ഇതെൻ്റെ ഒരു ഫേവറേറ്റ് പെയറാണ് കേട്ടോ. ഇതും ഞാൻ പറഞ്ഞു, ഞാൻ എടുക്കുന്ന ജുംകാസിലൊന്നും അധികം വലിയ വർക്കോ അങ്ങനെ ലക്ഷ്മി സരസ്വതി ഒന്നും ഉണ്ടാവാറില്ല. എനിക്ക് മിനിമലായിട്ടുള്ളൊരു പാറ്റേണാണ് ഇഷ്ടം. അപ്പം ഇതങ്ങനത്തെ ഒരു ജുംക്കയാണ്, ബ്ലാക്ക് കളറിൽ. ഇത് ഓൾമോസ്റ്റ് എല്ലാത്തിൻ്റെ ഒപ്പം സ്യൂട്ട് ആവാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു ചുരിദാറും ജീൻസും ഒക്കെ ഇടില്ലേ നമ്മൾ, ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ ഫാഷനാണല്ലോ കുർത്തി ജീൻസ്, അങ്ങനത്തെ കോമ്പിനേഷനൊക്കെ ഇത് നൈസാണ്. അപ്പം ജീൻസിൻ്റെ ആ ഒരു കളർ പാറ്റേണിന് മാച്ച് ചെയ്യുകയൊക്കെ ചെയ്യും. അല്ലാണ്ട് നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് ഡ്രസ്സുകൾക്ക് നല്ല രസമായിരിക്കും ഇത് കാണാനായിട്ട്. ഞാനിത് ഇട്ടിട്ടുള്ള ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതും ലൈറ്റ് വെയിറ്റ് ആണ്. ചെറിയ ചെറിയ ഡാമേജുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, എന്നാലും നമ്മളിങ്ങനെ നിലനിർത്തി കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ. അപ്പം this is another jhumka. ഇതാ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നൊരു ഇതാണ്. It's an antique one, it is very good. അടുത്തതെന്ന് പറഞ്ഞാൽ എന്ത് ഡ്രസ്സ് ഇട്ടാലും, അതായത് ട്രഡീഷണൽ ആവട്ടെ വെസ്റ്റേൺ ആവട്ടെ, നമുക്കൊരു രണ്ട് പാറ്റേണിനെ മിക്സ് ചെയ്യാനാവട്ടെ, എന്ത് ടൈപ്പ് വേണമാക്കോട്ടെ, this is the jhumka. അതായത് കണ്ണടച്ച് സെലക്ട് വൺ ജുംക്ക എന്ന് പറഞ്ഞാൽ ഞാൻ ഇതേ പറയുള്ളൂ. ആക്ച്വലി അയ്യോ ഇത് ഉപയോഗിച്ചോണ്ടോ, ഇതിന്റെ കളറൊക്കെ ഇളകി പോയി കളറ്, എന്നാൽ പോലും ഞാൻ വിട്ടു കൊടുത്തിട്ടില്ല ഗൈസ്. ഇതൊരു വളരെ ചെറിയ ജുംക്കയാണ്, ഒട്ടും അതായത് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ജുംക്കയാണ്. എന്റെ ഏറ്റവും ഫേവറേറ്റ് ജുംക്കാസിൽ ഒരെണ്ണം ഇത് എപ്പോഴും ഇതായിരിക്കും. കാരണം ഭയങ്കര ചെറുതാണ്. ഞാൻ വെറുതെ വിഷുവിനൊക്കെ വെറുതെ നമ്മൾ വീട്ടിലിരിക്കില്ലേ, നമുക്ക് ഇപ്പം വലിയ ജുംക്കൊന്നും ഇടാൻ താല്പര്യമില്ല, നമുക്ക് തോന്നില്ലേ ചന്തക്കുട്ടിയായിട്ട് ഒരു അമ്പലവാസി കുട്ടിയൊക്കെ ഇരുന്ന് വീട്ടിലിരിക്കാം എന്നൊരു നല്ല കുട്ടിയായേക്കാന്നൊക്കെ തോന്നുമ്പോഴത്തേക്കും this is the jhumka I wear. ഇത് നല്ല രസം. കാരണം ആ ഒരു ശരിക്കും ഇത് ഫുള്ള് റെഡായിരുന്നു കേട്ടോ. അത് ശരിക്കും ഇതേപോലത്തെ റെഡായിരുന്നു ഈ ബീഡ്സ് എല്ലാം. പക്ഷെ അതിന്റെ കളറൊക്കെ പോയി തുടങ്ങി. നല്ല പഴക്കമുള്ള ജുംക്കയാണ്. പക്ഷെ ഇപ്പോഴും വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് ആളിരിപ്പുണ്ട്. അപ്പം ഇത്തിരി ഇത്തിരി റെഡ് വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിന്റെ ഒപ്പം പെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ വെച്ചാൽ കളറ് പോയത് നന്നായി, കുഴപ്പമില്ല. It's a very nice one. എന്റെ കയ്യിലുള്ള തീരെ ചെറിയ ജുംക്കകളിൽ ഒന്നായിരിക്കും ഇത്. It's very commonly use ചെയ്യുവാണ്, ഞാൻ ഭയങ്കര ഓഫൺ യൂസ് ചെയ്യാറുണ്ട് തന്നെ. So that is it. And ഇത് സ്റ്റഡല്ല, ഇത് പ്രോപ്പർ ഹാങ്ങിങ് ആണ്. സോ ഞാൻ സാധാരണ ജുംക്കകൾ സ്റ്റഡാണ് എടുക്കാറ്, ഇത് പ്രോപ്പർ ഹാങ്ങിങ് ആണ്. അടുത്തത് ഒരു ഹൂപ്പ് പാറ്റേണിൽ വരുന്ന ജുംക്കാസ് ആണ്. ഇത് ആക്ച്വലി അമ്മയുടെയാണ് കേട്ടോ. സോ ഇതൊരു എനിക്ക് എന്റെ ഒരു നമുക്ക് കുറച്ചുകൂടെ ഒരു നോർത്ത് ഇന്ത്യൻ ഫീലൊക്കെ വരുന്നൊരു ജുംക്കയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ജുംക്കയാണ്, അമ്മയുടേതാണ്. ഇത് ബേസിക്കലി ഈ ഒരു ഗോൾഡ് അല്ലെങ്കിൽ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന എല്ലാത്തിന്റെ ഒപ്പം പോവും. പക്ഷെ സംഗതി ഇത്തിരി നമുക്ക് കാണും, ഇത് ഡിസൈൻ വൈസ് ഭയങ്കര ലൈറ്റ് ആണെങ്കിലും കാണുമ്പോൾ ഇട്ട് വരുമ്പോഴൊക്കെ ഇത്തിരി നമുക്ക് ചെറുതായിട്ടൊരു ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഈ ഒരു ഹാങ്ങിങ് ഇത്രയും വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് മാലയുടെ ആവശ്യം വരുന്നില്ല. ലൈറ്റായിട്ടുള്ള മാലയോ ചോക്കറോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ മതി. അപ്പം that is this jhumka. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഈ ജുംക്കകളെല്ലാം ഞാൻ വളരെ കുറച്ച് ജുംക്കകളിൽ ഡെയിലി യൂസിനുള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനെ ശ്രേഷ്ഠ ഭാരതം അതിന് വേണ്ടിയിട്ടൊക്കെയായിരുന്നു കൂടുതലും യൂസ് ചെയ്തിരുന്നത്. അല്ലെങ്കിൽ ഇപ്പം പ്രോപ്പറായിട്ട് ഇങ്ങനെ പട്ടുപാവാട വലിയ കാര്യമായിട്ട് ഇങ്ങനെ ഇടണം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ജുംക്കാസ് അങ്ങനെ യൂസ് ചെയ്യാറ്. അപ്പം ഇതൊക്കെ ഇപ്പം ഇടൽ വളരെ കുറവാണ്. ഇപ്പം that is this jhumka. അതൊരു that's a beautiful brown shade കേട്ടോ, ഒരു കോഫി കളർ ബ്രൗൺ ഷെയ്ഡാണ്, അടിപൊളിയാണ്. മെറൂൺ കോഫി ആ ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു ബ്രൗൺ ഷെയ്ഡ്. നമ്മൾ ഈ സോക്സ് ഒക്കെ അലക്കാനിടുമ്പോഴത്തേക്കും രണ്ടെണ്ണോട് അലക്കാനിടും, പക്ഷെ നമ്മൾ തിരിച്ചു കിട്ടുമ്പോഴത്തേക്കും ഒരെണ്ണമല്ലേ കിട്ടാറുള്ളൂ, ഒരെണ്ണം നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കളയുമല്ലോ. അതേപോലെ എനിക്ക് പറ്റിയ ഐറ്റമാണിത്. ഇതിന് ആക്ച്വലി രണ്ടാമനുണ്ട്, പക്ഷെ രണ്ടാമൻ ഇപ്പോൾ കാണാനില്ല ഗൈസ്. ഞാനിന്ന് ഈ ഒരു ജുംകാസ് എടുത്തു വെച്ചപ്പോഴത്തേക്കും നമ്മളാളെ പേരിനെ കാണാനില്ല. പിന്നെ തീരെ ചെറുതാണ്, അതുകൊണ്ട് ഇത് നമുക്കിങ്ങനെ ഡിറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റും. ദാ കണ്ടോ, അത് ഡിറ്റാച്ചബിൾ ആണ്. അയ്യോ ഇപ്പം ഡിറ്റാച്ചബിൾ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ എവിടെയാണ് നമ്മുടെ കക്ഷി പോയി കിടക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒന്ന് എല്ലാം കൂടെ വാരി പറക്കിയിട്ട് നോക്കുമ്പോഴത്തേക്കും കിട്ടും. തൽക്കാലം ഞാൻ ഒരു ജുംക്കയിൽ കാര്യം പറയാം. അപ്പോൾ അതാണ് എന്റെ കയ്യിലുള്ളൊരു one of the smallest pair of jhumkas. അതൊരു ബ്ലാക്ക് മെറ്റൽ ടൈപ്പാണ് വരുന്നത് ആൻഡ് വെരി സിമ്പിൾ ഡിസൈൻ. കാതിൽ നമുക്ക് ശരിക്കും ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്ന ഒരു ഡിസൈനാണ്, അടിപൊളിയാണ്. ഇതിന് നമുക്ക് ടൈറ്റ് നല്ല ഇതായത് വെച്ചാൽ ഇത്തിരി വിരിഞ്ഞിട്ടുള്ള ചോക്കർ, ബ്ലാക്ക് മെറ്റലിലെ ചോക്കർ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ആൻഡ് ഇതാണ് ഇങ്ങനെ വരുന്നത്. ഇതും ഞാനിപ്പോൾ ഇട്ടിട്ട് കുറേ ആയി, കാരണം ഇപ്പോൾ കൂടുതലും ഗോൾഡ് ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇപ്പോൾ ബ്ലാക്ക് മെറ്റൽ അത്രയും യൂസ് ചെയ്യേണ്ട വരാറില്ല. So this is that jhumka. ഇതെന്റെ ഒരു one of the oldest jhumkas ആണ്. ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ എനിക്ക് തോന്നുന്നു എയ്ത്തോ അല്ലല്ല അതിനു മുമ്പാ, സിക്സ്ത്ത് സെവൻത്തിലൊക്കെ പഠിക്കണ സമയത്ത് ഞാൻ ആനുവൽ ഡേക്ക് വേണ്ടിയിട്ട് വാങ്ങിയ ജുംക്കയാണ് കേട്ടോ. ആനുവൽ ഡേക്ക് ഞങ്ങൾ കരോൾ സോങ് ഒക്കെ ജുംക്ക ഇട്ടിട്ടാണ് പാടിയിരുന്നത്, വെറൈറ്റിയാണ് അത്. അങ്ങനെ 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 ഇനി നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ രണ്ട് മൂന്ന് ജുംക്ക കാണിക്കാം. ഇതെന്റെ ഒരു ഇപ്പോഴത്തെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ആക്ച്വലി ഞാൻ ചിലതിന്റെയൊക്കെ സൗന്ദര്യം നമ്മളിങ്ങനെ കണ്ട് ആസ്വദിക്കില്ലേ, അങ്ങനത്തെ ഒരു സാധനമാണിത്. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഐശ്വര്യ എനിക്ക് എന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഐശ്വര്യയും ലക്ഷ്മി ആൻറ്റിയും NFC കുക്കും കൂടെ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. So that is another pair of jhumka I have. ഇത് ഞാൻ അധികം ഇതിടുന്ന ഒക്കേഷൻസ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് മെറ്റൽ ഇപ്പം ഇടൽ തീരെ കുറവാണ്. പക്ഷേ once there is an occasion I will surely wear it. അടിപൊളിയാണ്.
ഈ ഡ്രസ്സിന് ചേരുന്നുണ്ട്.
ഇതിന് ചേരുന്നുണ്ട്. ഓക്കെ, അപ്പം മനസ്സിൽ വെച്ചിട്ട് അപ്പം നമുക്ക് മനസ്സിൽ വെക്കാം. നെക്സ്റ്റ് ടൈം ഇടുമ്പോൾ ഞാൻ ജുംക്ക പെയർ ചെയ്യാം ഗൈസ്. അപ്പം ദാ this is another pair. അതും വരുന്ന ഡിസൈൻ കണ്ടോ, ഇങ്ങനത്തെ ഒരു സർക്കിൾ ഇതിൽ വന്നിട്ടാണ് ശരിക്കും ആ ജുംക്കയുടെ ബെല്ല് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. And another pair is this. ഓ, ഇതൊരു ഇടിവെട്ട് ജുംക്കയാണ് കേട്ടോ. ഇടിവെട്ട് ജുംക്ക എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും ലിറ്ററലി നിങ്ങൾക്ക് അത് കണ്ടറിയാം, ഇത്തിരി ഇടിവെട്ട് തന്നെയാണ്. ഇത് ഇടേണ്ട ഇൻസിഡൻസ് എനിക്ക് ഒട്ടും തന്നെ വന്നിട്ടില്ല. അതായത് ഒരു ഡ്രസ്സുമായിട്ട് എനിക്ക് ഇന്നും ഇത് പെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ ബ്ലൂ കളർ ഡ്രസ്സ് വരുമ്പോഴത്തേക്കും ഈ ഗോൾഡൻ ഭയങ്കര ഓവറായിരിക്കും. എന്നാൽ ആ ഗോൾഡൻ വരുമ്പോഴത്തേക്കും ആ ബ്ലൂവിന്റെ അംശമേ കാണില്ല. അപ്പം ഈ ഗോൾഡനും ഈ ബ്ലൂവും ഒരുമിച്ച് വരുന്നൊരു പട്ടുപാവാട എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രഡീഷണൽ വേറെ ഒന്നും എനിക്കുണ്ടായിട്ടില്ല. പിന്നെ ആ ഒരു യമണ്ടൻ കല്ല് കണ്ടില്ലേ കേസ്, എനിക്ക് തോന്നുന്നു രസമായിരിക്കും ഇട്ടാൽ രസമായിരിക്കും. പക്ഷെ അതിന് പറ്റിയൊരു ഡ്രസ്സ് എനിക്ക് എന്റെ കയ്യിലില്ല ഇപ്പം. വരുമ്പോൾ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. ഇത് നമ്മളിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ തള്ളി നീക്കി വെച്ചേക്കുന്ന ജുംക്കകളാണ്, എപ്പോഴെങ്കിലുമൊക്കെ ഇടാം. അങ്ങനത്തെ ജുംക്കയാണ്. അതൊരു കുട്ടി ജുംക്കയാണ്. കണ്ടോ, ഞാൻ ദേ എന്ത് വൃത്തിയായിട്ടിരിക്കുന്നു എന്ന് നോക്കൂ, ആദ്യം നനക്കിയിട്ട് പോലും ഇല്ല. അതങ്ങനത്തെ ഒരു jhumka. And then we have, ഇനി അമ്മയുടെ കുറച്ച് കളക്ഷൻ കാണിച്ചു തരാം. പണ്ടത്തെ അമ്മയുടെ ജുംക്കാസ്.
ഇത് ആക്ച്വലി ഒരു ചോക്കറും ഈ രണ്ട് കമ്മലിന്റെയും ഒരു മാച്ചിങ് സെറ്റാണ്. ഒരു ചുട്ടിയുണ്ട്, നെറ്റി ചുട്ടിയുണ്ട്. അപ്പം അതിലെ കമ്മലാണിത്. ആക്ച്വലി അതൊരു പെർഫെക്റ്റ് മാച്ചാണ് കേട്ടോ. ഈ ചോക്കർ, ഈ കമ്മൽ ആൻഡ് ആ ചുട്ടി അടിപൊളിയാണ്. അപ്പം അങ്ങനത്തെ ഒരു kind of jhumka is that. ഇത് വരുമ്പോഴത്തേക്കും ജുംക്കയുടെ കുടം തീരെ ചെറുതാണ്. കുറച്ചും കൂടി ഈ ഒരു സ്റ്റഡ് പാർട്ടാണ് വലുത്. സോ നമ്മുടെ ചെവിയൊക്കെ നല്ല എൻഹാൻസ് ആയിട്ടിരിക്കും. ഗോൾഡും ബ്ലാക്കും പാറ്റേണിൽ നമുക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ്. ഞാനും പക്ഷേ ഇതും അങ്ങനെ ഒരുപാട് കോമൺ ആയിട്ട് യൂസ് ചെയ്യാറില്ല. റെയർ ഒക്കേഷൻസിൽ മാത്രമേ ഞാൻ ഇത് യൂസ് ചെയ്യാറ്. So that is that. And another അമ്മയുടെ ഒരു ജുംക ഇസ് അതിന് തന്നെ ഒരു വൈറ്റ് കണ്ടോ, കമ്പാരിറ്റീവ്ലി it's similar. അത്രയും വലിപ്പം ഇല്ലാന്നേ ഉള്ളൂ. It's somewhat similar ദാ, it's somewhat similar. അതിന് തന്നെ ഒരു വൈറ്റ് വേർഷനാണ്. ഇതിനും ഒരു ചോക്കറും ഉണ്ട്, ഒരു നെറ്റി ചുട്ടിയുണ്ട്. അതും എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചോക്കർ എനിക്കറിയാം, നെറ്റി ചുട്ടി എനിക്ക് അറിഞ്ഞുകൂടാ. So another jhumka is this. ഇത് നമുക്ക് കസവ് സാരിയുടെ ഒപ്പമൊക്കെ അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ കസവ് പട്ടുപാവാട ബ്ലൗസൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇത് ഇടാറ്. പിന്നെ it is a nice design. വലിയ ഒരുപാട് ഇതായിട്ടുള്ള ഡിസൈനൊന്നുമല്ല, ചെറിയൊരു മിനിമലിസ്റ്റിക് ആയിട്ടുള്ള design. It's very good, it's very nice. And of course everything is light weight. No <laughs> light weight ഇല്ലാത്ത ജുംകാസ് എന്റെ സെക്ഷനിൽ തപ്പേ വേണ്ട. അടുത്തത് ഇത് നമുക്ക് മുത്ത് വാങ്ങി തന്നെയല്ലേ, അല്ലേ? ആണെന്നാണ് എന്റെ ഒരു വിശ്വാസം. നമ്മുടെ പാറക്കുട്ടിയുടെ അമ്മ വാങ്ങി തന്നതാണ് എന്നാണ് എന്റെ ഒരു വിശ്വാസം. മുത്ത് ഇത് കാണുന്നുണ്ടെങ്കിൽ മുത്ത് വാങ്ങി തന്നതാണോ അല്ലയോ എന്നെനിക്ക് പറഞ്ഞു തരേണ്ടതാണ്, ഞാൻ മറന്നുപോയി. അപ്പം ഇതും അതുപോലെ തന്നെ സ്റ്റഡ് പാർട്ട് വലുതായിട്ട് കുഞ്ഞിക്കുടമുള്ള ഒരു ജുംക്കയാണ്. ഒരു പീക്കോക്കിന്റെ ഡിസൈനൊക്കെ വരുന്നത്. ഇതൊരു ഇത്തിരി ഒരു ബ്ലാക്ക് ടച്ച് അതിനകത്ത് വരുന്നുണ്ട്. ഇതൊരു ആൻറ്റീക്ക് ടൈപ്പിൽ വരുന്നുണ്ട്. പ്രോപ്പർ ഇങ്ങനെ തിളങ്ങുന്ന ഗോൾഡല്ല. ഇത് നമുക്ക് ഈസി ആയിട്ട് അടിപൊളിയായിട്ട് സാരിയുടെ ഒപ്പമൊക്കെ പെയർ ചെയ്യാൻ പറ്റും. നൈസാണ്, it is good. അങ്ങനത്തെ ഒരു പെയർ കുഞ്ഞു ജുംക്ക, കുഞ്ഞു ജുംക്കയാണ്, അങ്ങനെ വലിയ ജുംക്കാസ് ഒന്നുമല്ല. And I guess we are reaching almost the last two pieces. ഇത് ബേസിക്കലി ഒരു ജുംക്ക എന്ന് നമുക്ക് വിശേഷിപ്പിക്കാമെങ്കിൽ വിശേഷിപ്പിക്കാം, അങ്ങനത്തെ ഒരു ജുംക്കയാണിത്. ഇതൊരു എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഡിസൈൻസിൽ ഒന്നാണിത്. കാരണം സാധാരണ നമ്മൾ കാണുന്ന ജുംക്കയിൽ നിന്നൊരു വെറൈറ്റി അല്ലേ?
ഇപ്പം ഇട്ടിരിക്കുന്ന ഡ്രസ്സ്.
ഇത് മാച്ച് ചെയ്യുമായിരിക്കും. ആ ഒരു പേൾ വരുന്നത് നല്ല രസമാണ്. നമ്മളത് ഒരുപാട് കണ്ടിട്ടുള്ള ഡിസൈൻ ഒന്നും അല്ല. ഇത് എവിടെ നിന്ന് നമ്മൾ വാങ്ങിയത്?
അറിയില്ല.
മറ്റേ എടുത്തേ വന്നത്.
ആ യെസ്, എനിക്ക് എന്റെ ഏടത്തിയമ്മ തന്നതാണ്. നമ്മുടെ മിട്ടുവാവയുടെ അമ്മ എനിക്ക് ഗിഫ്റ്റ് ചെയ്തൊരു ജുംക്കയാണ്. ഞാൻ ആ ഇത് ഗിഫ്റ്റ് കിട്ടിയ സമയത്ത് പിന്നെ വേറെ ഒരു കമ്മലും യൂസ് ചെയ്തിട്ടില്ല. ഇത് തന്നെയായിരുന്നു ഒരു 2-3 ആഴ്ച. അപ്പോൾ this a very nice jhumka. നമുക്ക് ഈസി ആയിട്ട് വെസ്റ്റേൺ ക്ലോത്ത്സിന്റെ ഒപ്പം പെയർ ചെയ്യാൻ പറ്റുന്നൊരു ജുംക്കയാണ്. പിന്നെന്താ, ഈ സൽവാർ കമീസ്, സൽവാർ സ്യൂട്ടൊക്കെ വരില്ലേ, അതിന്റെയൊക്കെ ഒപ്പം അടിപൊളിയാണ്. ഈ ഒരു പാറ്റേണിൽ വരുന്ന കൂടിയാണെങ്കിൽ it's very nice, nice pair of jhumka. I really love it. I don't know ഇത് ജുംക്കയാണോ അല്ലെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും നമുക്കിഷ്ടമാണ്. ഓക്കെ, ജുംക്കയാണ്, നമ്മളിവിടെ ഉറപ്പിച്ചു. ആൻഡ് ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ എന്റെ ഏറ്റവും പുതിയ ഒരു ഗിഫ്റ്റ് കിട്ടിയ ജുംക്കയാണ്. എനിക്കിത് കൊണ്ടുതന്ന കുട്ടികളുടെ പേര് ഞാൻ മറന്നുപോയി, സോറി ഗൈസ്. ഇത് ആക്ച്വലി എനിക്ക് ഉപ്പുമുളകിന്റെ ഫാൻസ് രണ്ട് ചേട്ടന്മാർ കൊണ്ടുവന്ന് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. എന്റെ ഇരിഞ്ഞാലക്കുടയിൽ എന്റെ വീട്ടിൽ വന്ന് നമുക്ക് ഉത്സവം നടന്നിരുന്ന ടൈമില്ലേ, ആ സമയത്ത് വീട്ടിൽ വന്ന് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. I was so happy. എന്റെ കയ്യിലുള്ള ഏറ്റവും currently the smallest pair of jhumkas ഞാനൊന്ന് ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ ശരിക്കും പ്രോപ്പർ ജുംക്കയില്ലേ, ഈ നമ്മളിങ്ങനെ പിരി ആണിയുടെ ഇതിൽ നമ്മൾ പിരിയുള്ള ജുംക്ക, അങ്ങനത്തെ ജുംക്കയാണ്. അയ്യോ, എനിക്ക് എന്തൊരു ഇഷ്ടപ്പെട്ടു എന്നറിയോ ഈ ജുംക്ക. എനിക്ക് പേഴ്സണലി എനിക്ക് നാടൻ പെൺകുട്ടികൾ അങ്ങനത്തെ ഒരു സ്റ്റൈൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുഞ്ഞു ജുംക്കയൊക്കെ ഇട്ട്, അയ്യോ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്റ്റൈലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ I love this jhumka. എനിക്ക് അധികം ഒന്നും ഇടാനായിട്ട് ടൈം ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷേ I am definitely looking forward to wear this. അപ്പോൾ അത് ഞാൻ കയ്യിലെടുത്ത് ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് എളുപ്പം കുറച്ചും കൂടെ. ഒരു റെഡ് സ്റ്റോണിൽ വളരെ ചെറിയൊരു jhumka, so good, so nice. കാതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, മൊത്തത്തിൽ നൈസാണ് കാണാനായിട്ട്. പിന്നെ ഇതാണെങ്കിൽ നമുക്ക് നല്ല വലിയ മാലയൊക്കെ കൊടുത്ത് നൈസായിട്ട് പെയർ ചെയ്യാനും പറ്റും. എന്നാൽ ഒരു വെച്ചാൽ ശരിക്കും ഒരു തനിനാടൻ പെൺകുട്ടിയില്ലേ, നമുക്കിങ്ങനെ കണ്ടാൽ ഇങ്ങനെ ഐശ്വര്യം തോന്നുന്ന, കണ്ടെടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഞാൻ അങ്ങനെയൊക്കെയാണ് വിഷ്വലൈസ് ചെയ്യാറ്. അപ്പം അങ്ങനത്തെ ഒരു ജുംക്കയാണ് എന്റെ ന്യൂവസ്റ്റ് എഡിഷൻ. എനിക്ക് തോന്നുന്നു ഇതിന് ശേഷം ഞാൻ ജുംക്കകളൊന്നും വാങ്ങിയിട്ടില്ല. ഇത് ഏകദേശം എനിക്ക് ഏപ്രിലിൽ കിട്ടിയതാണ്. So that is it. ഇതായിരുന്നു നമ്മുടെ ഇതിലെ ലാസ്റ്റ് ജുംക്ക. എനിക്ക് പിന്നെ സ്വർണം പണ്ടേ അലർജിയാണ് ഗൈസ്. ഞാൻ സ്വർണം ഇട്ടുകൊണ്ട് നടക്കാറില്ല. ഞാൻ റീസൺ ടു, ഒന്നെങ്കിൽ ഞാൻ എവിടെയും കൊണ്ട് കളയും, അല്ലെങ്കിൽ എനിക്ക് എന്തോ സ്വർണം ഇടുന്നതിനോട് വലിയ താല്പര്യം. എനിക്ക് എന്നെ പേടി, ദൈവമേ എന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോവോ, ആകെപ്പാടെ ഇത് ഇത്ര ഒരു കമ്പനി നടന്നാലും എന്നെ സ്വർണം കാരണം <laughs> ഞാൻ അങ്ങനെയൊക്കെയായിരുന്നു ചെറുപ്പത്തിൽ ചിന്തിച്ചിരുന്നത്. അപ്പോൾ this is the newest pair of jhumkas and one of my most favourite. ഞാനതിൽ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന 2-3 ജുംക്കകൾ കാണിച്ചു തരാം. ഏറ്റവും കോമൺ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തായാലും ഇതാണ്. കാരണം ഇത് ഞാനിടാത്ത സ്ഥലങ്ങളില്ല, ചുരുക്കങ്ങളിൽ ചുരുക്കമാണ്. എല്ലായിടത്തേക്കും ഇത് ഇടാറുണ്ട്, അത്ര രസമാണ്.
ഭയങ്കര ഐശ്വര്യമാണ് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ. നമുക്ക് സ്വയം പൊക്കി പറയാം, ആൾക്കാർക്ക് അങ്ങനെ തോന്നിയില്ലെങ്കിൽ നമുക്ക് സ്വയം പറയാം നീ നല്ല ഐശ്വര്യം ഇട്ട് കഴിഞ്ഞാൽ. നമുക്ക് ചില ഇപ്പം ചില വാച്ചുകൾ ധരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്കിപ്പോൾ പൊട്ട് കുത്തി കഴിഞ്ഞാൽ ഭയങ്കര സെൽഫ് കോൺഫിഡൻസ് ആണ്, അല്ലെങ്കിൽ നമ്മൾ വാച്ച് ഇട്ട് കഴിഞ്ഞാൽ സെൽഫ് കോൺഫിഡൻസ് ആണ്. അതുപോലെ ഈ ജുംക ഇസ് എനിക്ക് അങ്ങനത്തെ ഒരു ഫീൽ തരാറുണ്ട്, ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു യെസ് ഗോ ഗെറ്റ് it അങ്ങനത്തെ ഒരു സ്റ്റേജ് എനിക്ക് തരാറുണ്ട്. That is this jhumka. പിന്നെ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു എവിടെ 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 ഇതും വളരെ കോമൺ ആയിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് രണ്ടും ആ ഒരു ബ്യൂട്ടിഫുൾ പാറ്റേണിൽ വരുന്നതാണ്. പിന്നെ ഓൾമോസ്റ്റ് എല്ലാ ഡ്രസ്സിൻ്റെ ഒപ്പം ഇണങ്ങാറുമുണ്ട്, അതാണ് എൻ്റെ റീസൺ. അപ്പം ഇതും ഞാൻ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു ജുംക്കയാണ്. ആൻഡ് വൺ മോർ, ഇത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഓണം വന്നാലും ഉണ്ണി പറഞ്ഞാലും ജുംക്ക ഇത് തന്നെ, ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഇതും ഞാൻ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ എൻ്റെ ഒരു 3 ഫേവറേറ്റ് ജുംക്കാസ് ഇതാണ്. സോ ഇതാണ് ഗൈസ് എൻ്റെ ജുംക്ക കളക്ഷൻ. ഇനി ഇതേ അമ്മ ജുംക്കയാണെന്ന് തെറ്റിദ്ധരിച്ച് 2-3 ജുംക്ക കൊണ്ട് വെച്ചിട്ടുണ്ട്. ജുംക്കയാണോന്ന് വെച്ചാൽ വേണമെങ്കിൽ പരിഗണിക്കാം. ഇതൊക്കെ അമ്മയുടെയാണ് കേട്ടോ, അമ്മയുടെ കളക്ഷനിലത്തെയാണ്. അമ്മയ്ക്ക് കൂടുതലും നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ വരുന്ന സാധനങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്, അങ്ങനത്തെ ഒരു സ്റ്റൈൽ. പക്ഷെ എനിക്കത് ജുംക്കയായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ നൈസായിട്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു. അവിടെ ഇരിക്കട്ടെ. ഇതും ഞാനങ്ങനെ ഇടാറൊന്നുമില്ല എപ്പോഴും. ഞാനും അമ്മയും കൂടെ അരമണിക്കൂർ വാദിക്കുമായിരുന്നു ഇത് ജുംക്കയാണോ അല്ലയോ എന്ന്. ഞാൻ പറഞ്ഞു അല്ല, അമ്മ പറഞ്ഞു ആണെന്ന്. കുറേ നേരം കഴിയുമ്പോൾ ദേഷ്യം വന്നു, ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു കാലിൻ്റെ ഇവിടെ. ഇതാണ് കേസ്. ഇതും എനിക്ക് ഇത് ഐശ്വര്യ അല്ല, ഇത് ഐശ്വര്യ എൻ്റെ സീനിയർ ഗിഫ്റ്റ് ചെയ്തതാണോ ഐശ്വര്യ ഗിഫ്റ്റ് ചെയ്തതാണോ, ആരോ ഒരാളുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ചെയ്തതാണ്. ഇതാ അതാണ് ഈ ജുംക്ക. ഇത് ഒരു ചെറിയ ജുംക്കയാണ് കേട്ടോ, ബ്ലാക്ക് മെറ്റൽ തന്നെ വരുന്നത് കുഞ്ഞു ജുംക്ക. ഫ്ലവർ, അത് നമ്മുടെ പ്രോപ്പർ കുടത്തിന് പകരം അങ്ങനെ ഒരു ഫ്ലവർ വിരിയണ ഒരു പാറ്റേൺ ആണ്. അങ്ങനത്തെ ഒരു ജുംക്ക. ആ സമ്മതിച്ചിരുന്ന ജുംക്കയാണ് എൻ്റെ പൊന്നെ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ജുംക്ക പുരാണം. എന്തായാലും എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആരെങ്കിലും ഗിഫ്റ്റ് തരികയാണെങ്കിൽ ആങ്ക്ലറ്റ്സ്, ജുംക്കാസ് ഇതൊക്കെയാണ് എൻ്റെ ക്രേസ്. അപ്പം ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ എന്ത് കമ്മൽ വാങ്ങണം, ഈ ജുംക്ക വാങ്ങാം, ഞാൻ അങ്ങനെയാണ് എപ്പോഴും പറയാറ്. ആങ്ക്ലറ്റ്സ് എനിക്ക് അതേപോലത്തെ ഒരു ഭയങ്കര ഒരു ക്രേസാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് വലിയ ഇതൊന്നുമല്ല, മിനിമലിസ്റ്റ് ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള അത്രയും വലിയൊരു ഇതൊന്നും അല്ലാണ്ട് ഒതുങ്ങി നിൽക്കുന്ന ജ്വല്ലറിയാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യാറ്. അപ്പം അങ്ങനത്തെ കുറച്ച് ജ്വല്ലറീസാണ് ഇതാ ഇതെല്ലാം. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ഇനി കുറച്ച് ഇപ്പം ഞാൻ കമ്മലല്ലേ കാണിച്ചുള്ളൂ, ഇതുപോലത്തെ മാലകളുണ്ട് കുറച്ച്, പിന്നെ ജുംക്ക അല്ലാത്ത കമ്മലുകൾ കുറേ ഉണ്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്നു ജുംക്ക അല്ലാത്ത കമ്മൽസിലാണ് എനിക്ക് വലിയ വലിയ ഡിസൈൻ, ഇങ്ങനെ വലിയ വലിയ കണ്ടാ തിളങ്ങണ അങ്ങനത്തെ ഇതൊക്കെയല്ലേ, അത് കൂടുതലും ജുംക്ക അല്ലാത്ത കമ്മൽസിലാണ് എനിക്ക് കൂടുതലുള്ളത്. അപ്പോൾ അതൊക്കെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ എന്താണ്, ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാണണ്ടേന്ന് എനിക്ക് നമ്മുടെ ഇതിന്റെ കമൻറ്റ് സെക്ഷനിൽ പറയാം എന്തൊക്കെ കാണണം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ജുംക്ക ഏതാണെന്ന് കമൻറ്റ് ഡൗൺ ബിലോ. എനിക്ക് തോന്നുന്നു ഞാൻ ഇതൊന്നും വാങ്ങിയത് എവിടെ നിന്നാണെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേയൊക്കെ അമ്മയുടെയാണ്, അതുകൊണ്ട് എനിക്ക് ലിങ്കുകളൊന്നും തരാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഷോർട്ട് ഒന്ന്, അതായത് ഞാൻ കാണിക്കുന്ന ഇത് സ്ക്രീൻഷോട്ട് ചെയ്തൊന്ന് ഗൂഗിൾ സെർച്ചിലൊക്കെ ചെയ്ത് നോക്കാം, ചിലപ്പോൾ സിമിലർ ആയിട്ടുള്ള ജുംകാസ് കിട്ടും. അപ്പോൾ എന്തായാലും
ഇതിലും നല്ല ജിംകാസാണ്.
ഇതിൽ നല്ല ജുംക്കകൾ കിട്ടും. പക്ഷെ അത് എനിക്ക് ചില സ്പെസിഫിക്, അതായത് എനിക്ക് ഒരു സാധനം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടിട്ടൊരു കളിയില്ല, എനിക്ക് അങ്ങനെയാണ് കേട്ടോ.
ഇതിലും നല്ല ജിംകാസ് എല്ലാവരുടെ കയ്യിലുണ്ടാവും.
അപ്പം ഇതിൽ നല്ല നല്ല ജുംക്കകളുണ്ട് തീർച്ചയായിട്ടും, പക്ഷെ എനിക്ക് എന്റെ ഫേവറേറ്റ് ഇതാണ്. അപ്പം that was all for today's video. ഞാൻ നിങ്ങളെ ലാഗ് അടുപ്പിച്ച് ബോറടിപ്പിച്ച് മടുപ്പിച്ചില്ല എന്ന് വിശ്വസിക്കുന്നു. മടുപ്പിച്ചെങ്കിൽ സോ സോറി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യത്തിനെ പറ്റി പറയുമ്പോൾ നമ്മളിങ്ങനെ കുറേ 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 കാട് കയറി കാട് കയറി പോവില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും that was all for today's video. ഇനി വരുന്ന ദിവസങ്ങളിൽ മാലയുടെ കളക്ഷനോ അല്ലെങ്കിൽ അല്ലാത്ത കമ്മലിന്റെ കളക്ഷനോ ചുട്ടിയുടെ കളക്ഷനോ എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാം. നിങ്ങൾക്ക് നെക്സ്റ്റ് എന്ത് ഓർണമെൻ്റ് ആണ് അല്ലെങ്കിൽ എന്താണ് കാണേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ഡൗൺ ബിലോ. അപ്പോൾ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആൻഡ് do stay updated. നമ്മുടെ ഷോർട്ട് വീഡിയോസൊക്കെ അങ്ങനെ തുരുതുരാ തുരുതുരാ എന്ന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക. ആൻഡ് പഠിക്കാൻ, എന്റെ പ്ലസ് 2 ഒക്കെയാണ്, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, നന്നായിട്ട് പഠിക്കാനും എക്സാം എഴുതാനൊക്കെ പ്രാർത്ഥിക്കണം. ആൻഡ് നിങ്ങൾ ഇത്രയും നടത്തുന്ന എല്ലാ സപ്പോർട്ടിനും thank you so much. And with this, this is me Shivani Menon signing off. Tata, bye bye, love you all.